ഹലോ, കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ എനിക്ക് ചാനലായിരിക്കുന്നത് ഒരു തീരുമാനം എടുക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ചാനലിൻ്റെ മെസ്സേജാണ്. അതായത് മേ ബി നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. മേ ബി ഒരു കരിയറായിരിക്കാം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ചിലപ്പോൾ പുറത്തെവിടെയെങ്കിലും, പുറത്തെന്ന് പറഞ്ഞാൽ വിദേശം എന്നർത്ഥമില്ല, നിങ്ങൾ വീടിന് പുറത്ത് ലൈക്ക് വേറൊരു ഡിസ്ട്രിക്റ്റ്, വേറൊരു സ്റ്റേറ്റ്, അല്ലെങ്കിൽ വേറൊരു രാജ്യത്തോ മറ്റുമൊക്കെ ആയിട്ട് പോകുന്നത് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ രണ്ട് ചോയ്സ് ഉണ്ടാവാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ മെസ്സേജ് ചാനൽ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കുള്ള ഒരു അഡ്വൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് ഇവർക്കുള്ള അഡ്വൈസ്? യൂണിവേഴ്സ് എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന് എന്താണ് അഡ്വൈസ് കൊടുക്കാനുള്ളത്? നിങ്ങളുടെ സമയം കുറച്ച് നന്നായി വരുന്നു. നിങ്ങളുടെ സമയം അല്പം നന്നായി വരുന്നുണ്ട്. നിങ്ങൾ ഹീലാവുന്നു എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടുണ്ട്. എന്താണ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിനുള്ള മെസ്സേജ്? നെക്സ്റ്റ് മെസ്സേജ് നോക്കാം. നിങ്ങളൊരു കാർമിക് സൈക്കിൾ ഫിനിഷ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നത് പ്ലാൻ ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. എനിക്ക് ട്രാവലിംഗ് നല്ലപോലെ കാണുന്നുണ്ട്. എനിക്ക് ട്രാവലിംഗ് നല്ലപോലെ കാണുന്നുണ്ട്. ഇതിൽ മിക്ക ആൾക്കാരും ട്രാവൽ ചെയ്ത് കരിയറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളിൽ കൂടുതൽ പേരും ട്രാവൽ ചെയ്ത് കരിയറിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം. മേ ബി ഒരു വേൾഡ് ടൂറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം. അത് റിലേറ്റഡ് കരിയർ വേണമെന്ന് മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ ഫിനാൻഷ്യലി ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവാൻ പോവുകയാണെന്ന് കാണുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ബ്ലോക്കുള്ള ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ ബ്ലോക്സ് എന്താണെന്ന് റീഡ് ചെയ്ത് നോക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബ്ലോക്സ് ക്ലിയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അതിവിടെങ്ങും അല്ല, ട്രാവൽ ചെയ്യണം എന്നാണ് കാണുന്നത്. അതും കൂടുതലും ഒരു സമ്മർ എനിക്ക് കാണുന്നുണ്ട്. സമ്മറായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൺട്രീസ്, അതായത് മഞ്ഞ് വീഴ്ച കുറവുള്ള രാജ്യങ്ങൾ, ചൂട് സമയം കൂടുതലുള്ള രാജ്യങ്ങൾ, സമ്മറായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ചൂട് സ്ഥലങ്ങൾ, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനേക്കാളും ടെമ്പറേച്ചർ ഒരു പടി മേളിലുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതും കരിയർ റിലേറ്റഡ് ആയിട്ടാണ് കൂടുതൽ ചാൻസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എഫേർട്ടിന് ഒരു റിസൾട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ എഫേർട്ടിന് ഒരു റിസൾട്ട് വരുന്നു. എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട്? കണ്ടോ, നിങ്ങൾ ട്രാവൽ ചെയ്ത് പോകുന്നു കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ട്രാവൽ ചെയ്ത് മറ്റേതോ സ്ഥലത്ത് എന്തിനോ വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
കുറച്ച് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഒന്ന് ചേഞ്ച് ചെയ്യുക. കാര്യം ഏത് സമയത്തും ഒരേ രീതിയിൽ ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ചില സിറ്റുവേഷൻസിൽ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഒരേ രീതിയിൽ ചിന്തിച്ചാൽ എന്താ പറ്റുക? മൂവ് ആകില്ല. എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നു, നമ്മുടെ ചിന്താഗതി മാറ്റണം. ചിന്താഗതി സെയിം ആണെങ്കിൽ ബ്ലോക്ക് മാറുമോ? ഇല്ല. നമ്മൾ മുന്നോട്ടും പോവില്ല, പുറകിലോട്ടും പോവില്ല. നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം എന്നുണ്ട്, നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ട് എന്ന് എനിക്ക് കാണുന്നത് കേട്ടോ. ചെറിയ ചെറിയ ബ്ലോക്കേജസോ അല്ലെങ്കിൽ വലിയ വലിയ ബ്ലോക്കേജസ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ബ്ലോക്കേജസ് ഉണ്ട്. അതുകൊണ്ടത് മാറണമെങ്കിൽ എന്താ വേണ്ടത്? നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യുക. Surrender to the situation. എന്ത് സിറ്റുവേഷൻ ആണ് ഓക്കെ, ആ സിറ്റുവേഷൻ വന്നോട്ടെ. ഈ സിറ്റുവേഷനിൽ നിന്നാൽ എന്താ കുഴപ്പം? അത് യൂണിവേഴ്സ് തന്നത് എനിക്ക് നല്ല ലെസൺസ് ലേൺ ചെയ്യാനാണ്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ എന്താണോ ആ സിറ്റുവേഷനിൽ നിൽക്കുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യുക. Surrender to the situation and change your perspective. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഇതാണ്. മെയിനായിട്ട് നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റുക. നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ അഡ്വൈസ് എടുക്കൂ. മേ ബി നിങ്ങളുടെ കൊളീഗ്സോ ഫ്രണ്ട്സോ ആർക്കെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കരിയർ വൈസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ അങ്ങനെയുള്ള ഹെൽപ്പ് എടുക്കുക. സോ നിങ്ങൾ കുറച്ച് എഫേർട്ട് ഇടേണ്ടി വരും. എഫേർട്ട് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യം സാധിക്കുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നമുക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ മെസ്സേജ് എടുത്താലോ? ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗാർഡിയൻ ഏഞ്ചൽ മെസ്സേജ് എടുക്കുകയാണ് കേട്ടോ. എല്ലാരും ഹാപ്പി അല്ലേ? പറയുന്ന മെഡിറ്റേഷനൊക്കെ എല്ലാരും ചെയ്യുന്നുണ്ടോ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, മെഡിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാണ്ട് വെറുതെ നിങ്ങളുടെ ബ്ലോക്ക് മാറിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരല്ല. നിങ്ങളിൽ പല ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ്. ഒന്നും നടന്നില്ല എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ തന്ന റെമഡീസ് ചെയ്യുന്നവർക്ക് റിസൾട്ട് വരുന്നുണ്ട്. ഞാൻ റിവ്യൂസ് ഇടാറില്ലേ? എല്ലാ റിവ്യൂസും ഇടാറില്ല എന്നേ ഉള്ളൂ, റിസൾട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒന്നും വാട്സപ്പ് ചാറ്റിലൂടെ അല്ല എന്നെ വിളിച്ചിട്ടാ പറയാറ്. അത് റെക്കോർഡ് ചെയ്യാത്തത് കൊണ്ടാണ് റിവ്യൂസ് അധികം നിങ്ങൾ കാണാത്തത്. മെസ്സേജസിൽ കൂടെ പറയുന്നവരുടെ റിവ്യൂസാണ് ഞാനത് പബ്ലിക്കാക്കി കാണിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊരു റിസൾട്ടും വരില്ല അങ്ങനെ ചെയ്താൽ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ റെമഡീസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, റീഡിങ്സ് എടുക്കാത്ത ആൾക്കാരാണെങ്കിൽ പേഴ്സണൽ റീഡിങ്സ് എടുക്കുക താഴെ കാണുന്ന നമ്പറിൽ. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ബ്ലോക്കേജ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് റെമഡി എടുക്കുക. എന്നിട്ട് കാര്യങ്ങൾ ചെയ്യുക. ബ്ലോക്കേജ് മാറും. ബ്ലോക്കേജ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഉള്ള ബ്ലോക്കേജ് ഒന്നുമല്ല. എന്തായാലും നിങ്ങൾക്കുള്ളൊരു ഗാർഡിയൻ ഏഞ്ചൽ മെസ്സേജ് എടുക്കാൻ പോവാണ്.
കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. നിങ്ങൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുക്കാതെ എങ്ങനെയാ പറ്റുക? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ട്നേഴ്സോ ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് പോവാമെങ്കിൽ, ആരെങ്കിലുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രോഗ്രസ് കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് എടുക്കുന്നതുകൊണ്ട് ഒട്ടും തെറ്റില്ല. ഹെൽപ്പ് എടുക്കുന്നത് ഒരു ചീത്ത കാര്യമൊന്നുമല്ല. ഹെൽപ്പ് ആവശ്യമുള്ള സമയത്ത് എടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആക്ഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരിക കേട്ടോ. നിങ്ങളിങ്ങനെ ബ്ലോക്കാണ് അല്ലെങ്കിൽ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളത് എന്ത് ചെയ്യുക? നിങ്ങളത് ആക്ഷനിലേക്ക് കൊണ്ടുവരിക. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നല്ല നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. പ്രോബ്ലംസിന് എല്ലാത്തിനും സൊല്യൂഷൻസ് ഈ യൂണിവേഴ്സിൽ തന്നെ ഉണ്ട്. സൊല്യൂഷൻസ് ഇല്ലാത്ത ഒരു പ്രോബ്ലമും ഇല്ല. എന്ത് പ്രോബ്ലം വന്നാലും അതിന് സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് അനുസരിച്ചിട്ടിരിക്കും. നമ്മുടെ വേ ഓഫ് ഹാൻഡ്ലിങ് തിങ്സ്, നമ്മുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിട്ടാണ് ആ പ്രോബ്ലത്തിന്റെ ഒരു എന്താ പറയുക നേച്ചർ ചേഞ്ച് ചെയ്യുന്നത്. നമ്മൾ കാര്യമായിട്ട് എടുത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്താൽ it will feel like a big problem. നമ്മൾ അതുപോലെ തന്നെ ചെറിയ രീതിയിലാണ് അത് കാണുന്നതെങ്കിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിൽ നമ്മൾ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വരും. സോ എൻ്റെ സ്പിരിച്വൽ ഫാമിലിയോട് പറയാനുള്ളൊരു കാര്യം, do not force anything. We do not force anything, we attract. നമ്മൾ ഒന്നും ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മൾ അട്രാക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, നമ്മൾ മാനിഫെസ്റ്റേഴ്സ് അല്ലേ, നമ്മൾ അട്രാക്റ്റ് ആണ് ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ അതുകൊണ്ട് നല്ല രീതിക്ക് പോവുക, പറയുന്ന റെമഡീസ് ചെയ്യുക, അല്ലാതെ എൻ്റെ അടുക്കേ വരല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ഫോളോ ചെയ്യുക, ലൈഫിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വെരി വെരി ഗുഡ് ലക്ക്. നിങ്ങളുടെ കരിയറൊക്കെ നിങ്ങൾ പുറത്ത് പോകണമെന്നൊക്കെ ഉണ്ടതാ, കരിയറാണ് കാണുന്നത്, നിങ്ങൾ പുറത്ത് പോകണമെന്നുണ്ട്, കരിയർ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓക്കെ, നിങ്ങളത് ഫോക്കസ് ചെയ്യുക, മുന്നോട്ട് പോവുക. പിന്നെ എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൺസൾട്ട് റീഡിങ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലവ് റീഡിങ് വേണമെന്ന് മിക്ക ആൾക്കാരും പറഞ്ഞിരുന്നു. എനിക്ക് കുറച്ച് ദിവസമായിട്ട് റീഡിങ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലവ് റീഡിങ് ഞാൻ തൽക്കാലത്തേക്ക് ജനറലൈസ് ചെയ്ത് ചെയ്യാണ്. പക്ഷേ നിങ്ങളായിട്ട് റെസനേറ്റ് ആയാലും അല്ലെങ്കിലും പുതിയ ആൾക്കാർ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ടുള്ള റീഡിങ്സ് എടുക്കുക. ഇത് സ്ഥിരമായിട്ട് റീഡിങ്സ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് റീഡിംഗ് ആണ്.
നമ്മൾ ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേരെ എനർജീസ് അതിൽ വരുന്നുണ്ട്. ഒരാൾക്ക് മാത്രമായിട്ടുള്ള എനർജി അല്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. Book a personal reading with me. അതുകൊണ്ട് തന്നെ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, റീഡിങ്സ് ബുക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ എൻ്റെ നമ്പറും എൻ്റെ മോഡറേറ്ററിൻ്റെ നമ്പറുമാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒരുപാട് കോഴ്സസ് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് റീഡിങ്സ് ഉണ്ട്. സോ എനിക്കെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ എൻ്റെ ഹെൽത്ത് വീക്ക് ആവുന്നുണ്ട്. എനിക്ക് റീഡിങ്സ് ചെയ്ത് ചില സമയത്തൊക്കെ 3 മണി വരെയൊക്കെ വെളുപ്പിനെ റീഡിങ്സ് ഇരിക്കുകയാണ്, നൈറ്റ് ഷിഫ്റ്റിനൊക്കെ ആയിട്ട്. ഞാൻ വെളുപ്പിനെയൊക്കെ റീഡിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നൈറ്റൊക്കെയാണ് റീഡിങ്സ് ചെയ്യുന്നത്, പകൽ സമയം കിട്ടാഞ്ഞിട്ട്. അതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോഡറേറ്റേഴ്സിനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും റീഡിങ്സ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പേഴ്സിൽ എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ചെയ്യുക, എന്നിട്ട് റീഡിങ് ബുക്ക് ചെയ്യുക. അപ്പോൾ thank you so much video കണ്ടതിന്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. I wish you all the best. God bless you. Love you all. Bye.